No.
So welcome to my YouTube channel, everyone. So ഞാൻ ഒരുപാട് പേര് ഇപ്പൊ ജെന്റിൽ പേരന്റിങ്ങിനെ കുറിച്ച് പറയാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ജെന്റിൽ പേരന്റിങ്, ഞാനൊരു മിക്സാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജെന്റിൽ പേരന്റിങ്ങും വേണം, കുറച്ചൊക്കെ നമ്മൾ ദേഷ്യപ്പെടുകയും വേണം. പക്ഷെ ഞാൻ അടിച്ചിട്ടില്ല കേട്ടോ. I have never hit my children anyway. എനിക്കത് പറ്റില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു, പക്ഷെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഈ രണ്ടെണ്ണത്തിനെയും വളർത്തിയൊരു എക്സ്പീരിയൻസിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഞാൻ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും കുട്ടികൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറയണം, അയ്യോ അയ്യോ ഇത് എടുക്കല്ലേ എടുക്കില്ല, അയ്യോ ഇതെല്ലാം പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സാധനം അവരുടെ കയ്യിൽ നിന്ന് നേരെ അങ്ങ് എടുത്ത് അങ്ങനെ അങ്ങ് മാറ്റി വെക്കാറുണ്ട്. ഞാൻ എൻ്റെ പാച്ചുവിൻ്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ ബച്ചുകൂട്ടൻ്റെ കാര്യത്തിലാണെങ്കിലും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒറ്റയടിക്ക് സാധനം കയ്യിൽ നിന്നെടുത്ത് മാറ്റില്ല. ഞാൻ പതുക്കെ പോയിട്ട് അതെടുക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണെങ്കിൽ ഞാനത് എടുത്തോട്ടെ എന്ന് വിചാരിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു മരുന്ന് കുപ്പിയോ വീണു, ഒരു മരുന്ന് കുപ്പി എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാവരും പറയും അയ്യോ മരുന്ന് എടുക്കുന്നു എന്ന് പറയും. ശരിക്കും ആ മരുന്ന് സീല് പോലും പൊട്ടിച്ചിട്ടില്ലാത്ത മരുന്നായിരിക്കും. അത് കുഞ്ഞെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ അതിന് നോ പറയില്ല. അപ്പം വേറെ ആരെങ്കിലും നോ പറഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് കുഴപ്പമില്ല. അപ്പം ഞാൻ പറയും കുഴപ്പമില്ല നീ പിടിച്ചോന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അവൻ എൻ്റെ അടുത്ത് എന്തോ ഒരു വിശ്വാസം വരും. ഇപ്പം ഞാനെന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ അമ്മമാരും അല്ലെങ്കിൽ കുട്ടികളെ നോക്കുന്ന ആളുകളുടെ കാര്യം ഞാൻ പറയുന്നത്. ചുമ്മാ എല്ലാത്തിനും അങ്ങ് നോ പറയാതെ, എല്ലാം അങ്ങ് നോ നോ നോ, അയ്യോ അത് പൊട്ടിക്കുന്നു, ഇതെടുക്കരുത് അതെടുക്കരുത് എന്ന് പറയാതെ, അവർക്ക് വലിയ ഹാമില്ലാത്ത കാര്യമാണെങ്കിൽ അത് എടുത്തോട്ടെ എന്ന് തന്നെ വിചാരിക്കണം. പിന്നെ ഹാമുള്ള കാര്യങ്ങളുണ്ടാവും. എന്ന് വെച്ചാൽ ചില സാധനങ്ങളിൽ ഉറുമ്പ് കയറിയിരിക്കുന്ന സാധനമായിരിക്കും, ഇല്ലെങ്കിൽ അവരെടുത്ത പ്രശ്നമുള്ള കാര്യങ്ങളായിരിക്കും. അതിന് നമ്മൾ നോ പറയണം. പക്ഷേ എങ്ങനെ ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കും. പക്ഷേ ഈ ശ്രമിക്കുമ്പം ഇപ്പം നിങ്ങളെല്ലാവരും എന്നെ കളിയാക്കി പറയും, പിന്നെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കുന്ന പിള്ളേരെ എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ രണ്ടെണ്ണങ്ങളും കേട്ടിരിക്കാറുണ്ട് എന്താ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഉറുമ്പ് കയറുന്ന സാധനമാണെങ്കിൽ ഞാൻ പറയും, ചക്കര അതിനകത്ത് ഉറുമ്പുണ്ടെങ്കിൽ കുഞ്ഞിനെ കടിക്കും ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും അതിങ്ങനെ നോക്കിയിരിക്കും, എന്തോ പ്രശ്നമുണ്ട്, എന്നിട്ട് അവൻ പോകാറുണ്ട്. മനസ്സിലായോ? ചിലപ്പോൾ ഈ അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ചിട്ട് പോണതായിരിക്കും. പക്ഷേ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ പല കാര്യങ്ങളും, എല്ലാമല്ല, പല കാര്യങ്ങളും അവരത് മനസ്സിലാക്കി വെച്ചിട്ട് പോകാറുണ്ട്. അപ്പം നമ്മൾ എല്ലാം ഇങ്ങനെ നോ പറയാണ്ട് അവരെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എടുത്തോട്ടെ എന്ന് വിചാരിക്കാം. എടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തുകൊണ്ടെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാൻ, മാക്സിമം ആനിമേറ്റഡ് ആയിട്ട് ആക്ഷനൊക്കെ കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എനിക്ക് it's work for me, so I think it will work for you also. ഈ രണ്ടെണ്ണത്തിനും ഞാൻ അങ്ങനെയാണ് വളർത്തിയത്. പക്ഷെ പാച്ചുവിൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം, അങ്ങനെ ഞാൻ ചെയ്തതുകൊണ്ട് അവൻ എൻ്റെ അടുത്തൊരു ട്രസ്റ്റ് ഉണ്ട്, ഒരു ഭയങ്കരമായ, കാരണം അമ്മ അങ്ങനെ വെറുതെ പറയില്ലല്ലോ എന്നൊരു തോന്നൽ അവനുണ്ട്. അത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പല കാര്യങ്ങളിലും നോ പറയേണ്ടപ്പോൾ നമ്മൾ പറയുന്നതിനൊരു വില വേണമെങ്കിൽ ബാക്കി പല കാര്യങ്ങളും നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. നമ്മൾ പറയാറില്ലേ, ചൂസ് your battles. എല്ലാ ബാറ്റിൽസും കയറി നമ്മളങ്ങനെ നോ പറയും. അതിനെക്കാട്ടിലും നമ്മൾ ചിലത് വിട്ടുകൊടുത്താൽ ബാക്കി ചില ബാറ്റിൽസ് നമുക്ക് ജയിക്കാൻ കഴിയും. ഓക്കെ, സോ ഇതാണ് ഞാൻ ചെയ്യുന്നൊരു കാര്യം. So I thought I share it with you.